പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ ദിനമാണ്. യേശു നമുക്ക് വേണ്ടി മരിച്ച് നമുക്ക് വേണ്ടി ഉയർത്ത് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതിനെ അനുസ്മരിക്കുന്ന ദിനമാണ് ഓരോ ഞായറാഴ്ചകളും. ഇന്ന് നാം അർപ്പിക്കുന്ന, നാം പങ്കെടുക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയെ പങ്കെടുക്കുമ്പോൾ ഈ ദിനം നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങൾ കർത്താവ് ഇന്ന് ഏറ്റെടുക്കട്ടെ. അതിൻ്റെ മേലുള്ള തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പ്രയത്നങ്ങളെയും പദ്ധതികളെയും ഞാൻ ദൈവത്തിന് സമർപ്പിക്കുക. കർത്താവ് ഇടപെട്ടില്ല എങ്കിൽ നമ്മുടെ പദ്ധതികള്, നമ്മുടെ സ്വപ്നങ്ങള്, നമ്മുടെ പ്രയത്നങ്ങള് ഫലമുണ്ടാകിയില്ല. അനവധി പേര് വന്ന് പറയാറുണ്ട്, അച്ഛാ ഞങ്ങൾ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്, ഒരുപാട് പല പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തു, എന്നിട്ട് ഞങ്ങൾക്കതിൽ വിജയിക്കാനായിട്ട് സാധിച്ചില്ല. ഞങ്ങളുടെ പല പദ്ധതികളും ഞങ്ങൾ പരാജയപ്പെട്ടു, വീണ്ടും ഞങ്ങൾ തുടങ്ങി, അതും പരാജയപ്പെടുന്നു. ഞങ്ങളുടെ പ്രയത്നങ്ങളിൽ എപ്പോഴും ക്ലേശങ്ങളും സങ്കടങ്ങളുമാണ്. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നൊരുപാട് മക്കൾ വന്ന് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിങ്ങളുടെ പദ്ധതികളുടെ മേല് അത് തകർക്കാനായിട്ട് ശ്രമിക്കുന്ന, നിങ്ങളുടെ സ്വപ്നങ്ങളെ തകർക്കുന്ന, നിങ്ങളുടെ പ്രയത്നങ്ങളെ, നിങ്ങളുടെ പദ്ധതികളെ, നിങ്ങളുടെ തൊഴിൽ മേഖലകളെ, നിങ്ങളുടെ ഇനിഷ്യേറ്റീവിനെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുരാത്മ സംഘങ്ങളെയും എല്ലാ ദുഷ്ടശക്തികളെയും ഇന്ന് ഇടയിലെ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ തകർക്കപ്പെടട്ടെ. അവയെല്ലാം വിട്ടുമാറട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ മേലുള്ള, നിങ്ങളുടെ പദ്ധതികളുടെ മേലുള്ള, നിങ്ങളുടെ പ്രയത്നങ്ങളുടെ മേലുള്ള എല്ലാ ക്ലേശങ്ങളും എല്ലാ അസ്വസ്ഥതകളും ഈശോ ഇന്ന് എടുത്തു മാറ്റട്ടെ. മക്കളെ, കർത്താവ് ഇടപെടുകയാണ് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക്, നിങ്ങളുടെ പദ്ധതികളിലേക്ക്, നിങ്ങളുടെ പ്രയത്നങ്ങളിലേക്ക്, നിങ്ങളുടെ വിദേശത്തേക്ക് പോകാനുള്ള പ്രയത്നങ്ങള്, നിങ്ങളുടെ തൊഴിൽ സംരംഭങ്ങളിലെ പ്രയത്നങ്ങള്, കാർഷിക മേഖലയിലെ പ്രയത്നങ്ങള്. ഇഞ്ചി കർഷകര് വളരെയധികം കഷ്ടതകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാർഷിക മേഖല വളരെ തകർച്ചകൾ നേരിടുന്ന സമയമാണ്. ഈ മേഖലകളിലേക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ ആത്മാവ് കടന്നു വന്ന് നിങ്ങളുടെ നെറ്റിയിലെ വിയർപ്പിനെ, നിങ്ങളുടെ കഠിനാധ്വാനത്തെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ പദ്ധതികളെ ഫലമണിയിക്കാൻ പോകുകയാണ്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കൂടോത്രങ്ങള്, നാരകശക്തികള്, അന്ധകാര സേനകള്, ശത്രുദോഷങ്ങള്, കണ്ണുവെക്കലുകള്, അസൂയകള്, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ ബന്ധനങ്ങള് വിട്ടുമാറുകയാണ് മക്കളെ. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട്, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ സ്വർഗത്തിന്റെ നാഥൻ ദൈവം നിങ്ങളുടെ കഷ്ടതകളിലേക്ക് കടന്നു വരികയും നിങ്ങളുടെ ദാരിദ്ര്യങ്ങളിലേക്ക് കടന്നു വരികയും നിങ്ങളുടെ കടങ്ങളിലേക്ക് കടന്നു വരികയും വളരെ പ്രത്യേകം നിങ്ങൾ ഈ ദിവസങ്ങളിൽ എഴുതി വയ്ക്കുന്ന അഞ്ച് നിയോഗങ്ങളിലേക്ക്, നിങ്ങൾ യൂട്യൂബിലെ കമന്റ് ബോക്സിൽ എഴുതിയിടുന്ന ആ അഞ്ച് നിയോഗങ്ങളിലേക്ക് കർത്താവിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, വിവേകത്തിൻ്റെ ആത്മാവ് ഇപ്പൊ കടന്നു വന്ന് അനുഗ്രഹിക്കും മക്കളെ. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങള് പതിനാറാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനമാണ്. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. നമ്മൾ ഓരോ കാര്യങ്ങൾ ഒരുക്കുന്ന, മകന്റെ കല്യാണം, നമ്മുടെ ബിസിനസ്, നമ്മുടെ തൊഴിൽ മേഖല, നമ്മുടെ കാർഷിക മേഖല, നമ്മുടെ ഭവന നിർമ്മാണം, ഇതെല്ലാം മനുഷ്യൻ പദ്ധതികള് വിഭാവനം ചെയ്യുന്നു. അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ് മക്കളെ. നാം വിഭാവനം ചെയ്യുമ്പോൾ അത് വിജയിക്കേണ്ടുന്നത് കർത്താവിൻ്റെ തീരുമാനം വരുമ്പോഴാ. അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ്. കർത്ത ഒരുവന് തൻ്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക. മക്കളെ, നിന്റെ നിന്റെ സങ്കടങ്ങള്, നിന്റെ പ്രയത്നങ്ങള്, നിന്റെ പദ്ധതികള്, നിന്റെ പരിശ്രമങ്ങള് കർത്താവിന് അർപ്പിക്കുക. അപ്പോൾ നിന്റെ പദ്ധതികൾ ഫലമണിയും. അപ്പോൾ നിന്റെ പദ്ധതികള്, നിന്റെ സ്വപ്നങ്ങള്, നിന്റെ പ്രയത്നങ്ങള്, നിന്റെ കഠിനാധ്വാനം, നെറ്റിയിലെ നിന്റെ വിയർപ്പ്, അതിന് ഫലമുണ്ടാകും. പ്രിയപ്പെട്ട മക്കളെ, ഇതിലാശ്രയിച്ചുകൊണ്ട് നമ്മുടെ തൊഴിൽ മേഖല, നമ്മുടെ പദ്ധതി, നമ്മുടെ ബിസിനസ്, നമ്മൾ വിഭാവനം ചെയ്യുന്ന ഭവന നിർമ്മാണം, ഇവയെല്ലാം കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കെടുക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യം കൊണ്ട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഈ മക്കളുടെ പ്രയത്നങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, സ്വപ്നങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇവരുടെ പദ്ധതികളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെ, നാറിക ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, ആര് തന്നെയായിരുന്നാലും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോകുക.
മഹത്വപൂർണയും അമലോത്ഭവയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരികളുടെ തല തകർക്കുകയും ചെയ്ത പരിശുദ്ധ കന്യകാമറിയം, പരിശുദ്ധ ലൂർദ് മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് കൽപ്പിക്കുന്നു, നാരകീയ അന്ധകാര സാത്താൻ ശത്രുക്കളെ ഈ മക്കളിൽ നിന്ന് വിട്ടുപോ, ഈ മക്കൾക്ക് വിടുതൽ കൊടുക്ക്. Hallelujah, hallelujah, hallelujah. വിശുദ്ധ സ്ലീഹന്മാരെ പത്രോസിന്റെയും പൗലോസിന്റെയും മറ്റ് സ്ലീഹന്മാരുടെയും വിശ്വാസത്തിൽ ആശ്രയിച്ചുകൊണ്ടും വേദസാക്ഷികളുടെ രക്തവും സകല വിശുദ്ധരുടെ മാധ്യസ്ഥവും യാ യാചിച്ചുകൊണ്ട് നിന്നോട് കൽപ്പിക്കുന്നു, നരക സർപ്പമേ, അന്ധകാര ശക്തിയെ ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. സ്തുതിച്ച മക്കളെ സ്തുതിച്ച് കരങ്ങൾ ഉയർത്തി പറ്റുന്നവർ സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ. പാപത്തിന്റെ, ശാപത്തിന്റെ, അസൂയയുടെ, കണ്ണുവെക്കലിന്റെ ദുഷ്ടാരൂപികളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവയെ ബഹിഷ്കരിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നവംബർ രണ്ടിന്റെ താമസിച്ചുള്ള മൂന്ന് ദിവസത്തെ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന ധ്യാനമല്ല, ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ഞങ്ങൾ അഞ്ച് വൈദികരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശുശ്രൂഷയാണ്. നിങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് അതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. കൂനമ്മാവ് കൺവെൻഷന് വേണ്ടി, പൊടിമറ്റ കൺവെൻഷന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ ഫൗസ്തീന ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധ, ഈ വിശുദ്ധയുടെ തിരുശേഷിപ്പാണ്. ഈ തിരുശേഷിപ്പിന്റെ കൃപയാ എല്ലാ രോഗികള് ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാ ബന്ധനസ്ഥർക്ക് ഇന്ന് മോചനം ലഭിക്കട്ടെ. നിങ്ങളുടെ കഠിനാധ്വാനങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.